നമസ്കാരം സുഹൃത്തുക്കളെ. സൊഹ്റാൻ മംദാനി, സുന്ദരൻ സുമുഖൻ യുവാവ്, ഇന്ത്യക്കാരിയായിട്ടുള്ള മീര നയ്യാർ, സംവിധായിക മീര നയ്യാറിന്റെ മകനായിട്ടുള്ള സൊഹ്റാൻ മംദാനി അധികം വൈകാതെ വിത്തിൻ 2 ആഴ്ചക്കുള്ളിൽ അമേരിക്കയുടെ ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ ആയിട്ടുള്ള ന്യൂയോർക്കിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെടും. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹമായിരിക്കും അടുത്ത നിയുക്ത മേയർ. നമ്മളൊന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, we have to analyse എന്താണ് അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം എന്താണ് ജനങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയും എന്തുകൊണ്ട് അദ്ദേഹത്തിനെ സൂക്ഷിക്കണം. സർപ്പത്തിന്റെ വിഷം വിൽപ്പനക്കാരൻ എന്നാണ് അവനെ പലരും വിശേഷിപ്പിക്കുന്നത്. അവൻ ശരിക്കും അങ്ങനെയാണോ? പുള്ളി പറയുന്നു, ന്യൂയോർക്കിൽ ശ്രീമാൻ മോഡി വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, ഇന്ത്യയിൽ മുഴുവൻ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ കൊല്ലപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു എന്നുള്ള പ്രസ്താവനകളൊക്കെ നടത്തി അങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് സൊഹ്റാൻ മംദാനി. നമ്മൾ ആദ്യമേ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ എലിയെ പിടിക്കാനായിട്ട് നമ്മൾ കെണി വെക്കും നാട്ടിലൊക്കെ. കെണി വെക്കുമ്പോൾ നമ്മൾ എന്താണ് വെക്കുന്നത്? കെണിക്ക് നമ്മൾ വെക്കാൻ പോകുന്നത് അട്രാക്ഷൻ. അതായത് എലി ആദ്യം അവർ കാണുമ്പോൾ തന്നെ എലിക്കൊരു താല്പര്യം തോന്നുന്ന ഭക്ഷണ പദാർത്ഥം നമ്മൾ വെക്കും. അതൊരു പക്ഷേ ഒരു തേങ്ങാക്കൊത്തായിരിക്കാം, അല്ലെങ്കിൽ മധുര പലഹാരങ്ങളായിരിക്കാം. അത് കാണുമ്പോൾ തന്നെ എലി ഇത് കുഴപ്പമില്ല, അകത്തേക്ക് കയറാം. ആ എലിക്കൂട്ടിൽ കയറുന്ന എലിയുടെ അവസ്ഥ എന്തായിരിക്കും? കഴിഞ്ഞു, ഖതം. രാഹുൽ ഗാന്ധിയുടെ ഭാഷ പറഞ്ഞ ഖതം, അവസാനിച്ചു. ഇതാണ് ന്യൂയോർക്കുകാരുടെ അവസ്ഥ. അതായത് ഫ്രീ ബീസ്, ഇത് ഫ്രീ. നമ്മുടെ നാട്ടിൽ ഈ സോഷ്യലിസ്റ്റുകൾ, അരവിന്ദ് കെജ്രിവാൾ മുതലുള്ള ആളുകൾ അധികാരം പിടിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു സംഭവമാണ് ഫ്രീ ബി. എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാം. നമ്മുടെ ഒരു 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 കൂട്ടം ആളുകളുടെ ചിന്തയുണ്ട്, അതായത് മറ്റുള്ളവന്റെ പണം അടിച്ചു മാറ്റുക, ഫ്രീ, എനിക്കെല്ലാം വേണം. ആരാണ് പണം കൊടുക്കുന്നത് അതെനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഫ്രീ ആയിട്ട് വേണം. എന്തൊക്കെ വേണം? ഫ്രീ താമസം വേണം, ഫ്രീ ആയിട്ട് എനിക്ക് വെള്ളം വേണം, ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി വേണം, ഫ്രീ ആയിട്ട് എനിക്ക് വണ്ടിയിൽ യാത്രാ ഗതാഗത സൗകര്യങ്ങൾ വേണം, എല്ലാം ഫ്രീ. ആര് പണം കൊടുക്കും? അത് എനിക്കറിയില്ല. അംബാനി അദാനി എനിക്ക് ഇഷ്ടമല്ല, അവരൊക്കെ ബൂർഷകള്. ആര് കൊടുക്കും അതെനിക്കറിയില്ല. ഇതാണ് സംഭവിക്കുന്നത്. കാരണം ഫ്രീ ബീസ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഓടിച്ചാടി കൂടുകയാണ്. സെയിം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലും ക്യൂബയിലും വിയറ്റ്നാമിലും കംബോഡിയയിലും എല്ലാ രാജ്യങ്ങളിലും പരീക്ഷിച്ച് ഫെയിലിയർ ആയിട്ടുള്ള മോഡലാണ് സൊഹ്റാൻ മംദാനി കൊണ്ടുവരാൻ പോകുന്നത്, ഫ്രീ ബി സോഷ്യലിസം. അതുകൊണ്ട് പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ എന്തൊക്കെയാണോ ചെയ്യാൻ സാധിക്കുന്നത്, ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് അവൻ പറയുന്നത് വെച്ചാൽ, ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് റിച്ചസ്റ്റ്, ടോപ്പ് റിച്ച് ആയിട്ടുള്ള അമേരിക്കയിലെ 1% ആളുകൾ, ന്യൂയോർക്കിൽ അദ്ദേഹത്തിന്റെ പരിധിക്കുള്ളിൽ താമസിക്കുന്ന ആൾക്കാരെ കൂടുതൽ ടാക്സ് ചെയ്യും, മിൽക്ക് ചെയ്യും. അതായത് അവർ 5% കൊടുക്കുന്നതെങ്കിൽ 10% കൊടുക്കും. അതായത് ഓഫറാണ്. അപ്പൊ നമുക്കെല്ലാവരും ഈ ബില്യനേഴ്സ് മില്യനേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അരിശം വരും, അവൻ മാത്രം പണം ഉണ്ടാക്കുന്നു, ഓ അവന് ഭയങ്കര കാശ്. നമ്മുടെ നാട്ടിൽ പറയും അംബാനി അദാനി മാത്രം പണം ഉണ്ടാക്കുന്നു. നമ്മുടെ കാര്യം വ്യക്തമാക്കി മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഫ്രീ മാർക്കറ്റ്.
എല്ലാം ഫ്രീ ട്രേഡ് മാർക്കറ്റിലാണ്. ഈ ഫ്രീ ട്രേഡ് മാർക്കറ്റിൽ ഒരാൾക്കും, ഒരു അംബാനിക്കോ അല്ലെങ്കിൽ അദാനിക്കോ അങ്ങനെ പണം ഉണ്ടാക്കാൻ സാധിക്കില്ല. They have to offer something. അവർക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് മുന്നോട്ട് വെക്കണം. ആ പ്രോഡക്റ്റ് ചീപ്പായിരിക്കണം. മോണോപ്പൊളി മാർക്കറ്റ് അല്ല ഇന്ത്യ എന്ന് പറയുന്നത്, എവിടെയായപ്പോലും. ഇപ്പോൾ ജിയോ എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ ജിയോ എന്തുകൊണ്ട് ആളുകൾ വാങ്ങുന്നു? കാരണം ജിയോന്റെ ഫെയർ അല്ലെങ്കിൽ അതിന്റെ തിരക്ക്, താരിഫ് എയർടെലിനെക്കാട്ടും വോഡാഫോണിനെക്കാട്ടും കുറവായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സേവനം ബെറ്റർ ആയതുകൊണ്ടായിരിക്കാം ജിയോയിൽ പോകുന്നത്. റിലയൻസിന് എന്തെടുത്താൽ പോലും റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എന്താളുകൾ പോകുന്നു? കാരണം അവിടുത്തെ ഫെയർ കൂടുതലായിരിക്കാം, നിരക്ക് കൂടുതലായിരിക്കാം. ഫ്രീ മാർക്കറ്റിൽ ബില്യനേഴ്സും അല്ലെങ്കിൽ മില്യനേഴ്സും പെട്ടെന്ന് പൊട്ടി മുളച്ചുണ്ടാവുന്നതല്ല. ദേ ഓഫറിങ് സംതിങ്, നമുക്ക് തരുന്നു, നമ്മളാ സേവനം വാങ്ങുന്നു, ആ സേവനത്തിന് അഗെയിൻസ്റ്റ് അവർ പണം വാങ്ങുന്നു. That might be, അതാണ് ഒരു പക്ഷേ അവർ നമ്മുടെ ഇൻഫ്ലേഷൻ പോലും കൺട്രോൾ ചെയ്യുന്നത്, ചീപ്പ് പ്രോഡക്ട്സ്. അല്ലെ? കോമ്പറ്റീഷൻ വരട്ടെ. ഇപ്പോൾ ഐഡിയ ഉണ്ട്, വോഡാഫോൺ ഉണ്ട്, പിന്നെ പല കോമ്പറ്റീഷൻ വരുമ്പോഴാണ് ജനങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. സോ ജനറൽ മിസ്കൺസെപ്ഷൻ ആണ് ബില്യനേഴ്സ്, ആമസോൺ അല്ലെങ്കിൽ ടെസ്ല പണം ഉണ്ടാക്കുന്നു. സോ നടപടി എന്ന് പറയുന്നത് റിച്ച് ആയിട്ടുള്ള അമേരിക്കൻസിനെ, ന്യൂയോർക്കിൽ താമസിക്കുന്ന ആളുകളെ ടാക്സ് ചെയ്യാൻ പോകും. Do you really think അവർ പൊട്ടന്മാരാന്ന് ചിന്തിക്കുന്നുണ്ടോ? ഈ വെൽത്തി ആയിട്ടുള്ള ആളുകൾ, പണം ഉണ്ടാക്കുന്നവന് വ്യക്തമായിട്ട് അറിയാം അവന്റെ പണം എവിടേക്ക് മൂവ് ചെയ്യണമെന്ന്, എവിടേക്ക് മാറ്റണമെന്ന്. അവർ ജസ്റ്റ് ലൈക്ക് that. ഈ നമ്മൾ കാണാണ് യുകെയിൽ ലക്ഷക്കണക്കിന് മില്യനേഴ്സ് ആണ് ഓരോ ദിവസം വിട്ടുപോവുകയാണ്. They know very well. കാരണം എന്തുകൊണ്ട്? അവരുടെ പണം മാനേജ് ചെയ്യുന്നത് വെൽത്ത് മാനേജ്മെന്റ് കമ്പനീസ് ആണ്. അവരെല്ലാം മാനേജ് ചെയ്യുന്നത്. അവർക്കൊരു 10 മില്യൺ ഉണ്ടെങ്കിൽ അവർ കൊടുത്തിരിക്കുകയാണ് കമ്പനീസിന്, just manage my money. അവർക്ക് അഡ്വൈസസ് ഉണ്ട്. Policies are getting change. ഒരു പ്രദേശത്തെ തീരുമാനങ്ങൾ മാറ്റുമ്പോൾ അവർക്കറിയാം they will move away. അവരവിടെ നിന്ന് അവർ അവിടെ ആ പ്രദേശത്ത് നിന്നിട്ട് അവര് ടാക്സ് കൊടുക്കില്ല, ജസ്റ്റ് മൂവ്. അവർ വേറെ ഏത് പ്രദേശം തപ്പിപ്പോവും. ഇപ്പൊ എന്താണ് വരാൻ പോകുന്നത്? ടാക്സ് കിട്ടില്ല. When you don't have, ഒരു പ്രദേശത്ത് റിച്ച് ആയിട്ടുള്ള ആളുകൾ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവിടുത്തെ ടാക്സ് കളക്ഷൻ കുറയും. കാരണം അവരാണ് പണം മുടക്കുന്നത്, സാധനങ്ങൾ വാങ്ങുന്നു. ആ ഒരു എൻഗേജ്മെന്റ്, ആ പ്രദേശത്ത് അവരുടെ എൻഗേജ്മെന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം മാർഗ സിറ്റിക്കാണ് വരാൻ പോകുന്നത്. അവർ മണ്ടന്മാരാണോ? ഇപ്പോൾ തന്നെ പല റിപ്പോർട്ട്സ് വരുന്നത് ന്യൂയോർക്കിന് വെളിയിലേക്ക് മാറുകയാണ് പലരും. വീടുകൾ വിൽക്കുന്നു. അവർ വിൽക്കുന്ന മംദാനെ പേടിച്ചല്ല. മംദാനിയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അതിലേക്ക് ഞാൻ വരാം. എന്തുകൊണ്ട് അവർ മാറുന്നു? മംദാനിക്ക് കാര്യപ്പെടുന്നതും ചെയ്യാൻ പറ്റില്ല. പക്ഷേ they are leaving. കാരണം ഞാൻ അവസരം മനസ്സിലാക്കി തരാം. So they will leave, അത് മനസ്സിലാക്കി. രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രീ ബസ് സൗകര്യങ്ങൾ. എവിടെയും പോകണ്ട. നമ്മുടെ നാട്ടിൽ തന്നെ എക്സാമ്പിൾ KSRTC. ഒരു 10 വർഷം മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും 100 രൂപയുമായിട്ട് KSRTC ബസ്സിൽ കയറാൻ പറ്റുമോ? നിങ്ങളെ അപമാനിച്ച് നിങ്ങൾ ഇറക്കി വിടും വഴിയിൽ. അത്രയധികം അപമര്യാദയായി പെരുമാറുന്ന കണ്ടക്ടേഴ്സ് ആയിരുന്നു. ചില്ലറയില്ല എന്നും പറഞ്ഞുകൊണ്ട് എത്ര ആളുകളെ വഴിയിൽ ഇറക്കി വിട്ടിട്ടുണ്ട് ഈ കണ്ടക്ടർമാർ. ഇന്ന് സിറ്റുവേഷൻ മാറി. കാരണം എന്തുകൊണ്ടാ? പണം കിട്ടാണ്ടായി തുടങ്ങി, പെൻഷൻ ഇല്ല, ശമ്പളമില്ല. ഞാൻ പറയുന്ന എല്ലാ ഡ്രൈവർമാരും കണ്ടക്ടേഴ്സ് അല്ല പറയുന്നത്. ഞാൻ പറയുന്നത് മൊത്തത്തിൽ അവരെ അടച്ചാക്ഷേപിക്കുമല്ല. There are certain element of state workers. ഒരു എയർ ഇന്ത്യ KSRTC, public ഗതാഗത സംവിധാനങ്ങൾ സാധിക്കില്ല. സർക്കാരിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. യൂണിയനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രമാത്രം കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചാലും ഫ്രീ ബസ്, ഇനി ഫ്രീ ബസ് കൊടുക്കുകയാണ്. മംദാനി പറയുന്നു ന്യൂയോർക്കിൽ മുഴുവൻ ഫ്രീ ബസ്സാണ്. എന്താ സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ ഇവിടെ തണുപ്പ് കാലമാകുമ്പോൾ ഇവിടെയുള്ള ലൊട്ടിലൊടുക്കിയ ആൾക്കാരെല്ലാവരും കൂടി ഈ ബസ്സിനകത്ത് കൂടും. കാരണം പുറത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല, കാരണം തണുപ്പാണ്, ഷെൽട്ടർ ഹോംസ് ഇല്ല, വീടില്ല, ഹോംലെസ്. അവർ വീടിനകത്ത് ഈ വണ്ടിക്കകത്തിരിക്കും, ഫ്രീ ആണല്ലോ. അപ്പൊ ബസ്സിനകത്ത് നല്ല ചൂടുണ്ട്, അവർക്ക് അതിനകത്ത് കള്ളും കുടിക്കാം, ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊരു no law and order. ന്യൂയോർക്കിൽ വന്ന ആൾക്കാർക്കറിയാം അവിടെ എന്ത് നീതി ന്യായം ഒന്നുമില്ല. അവിടെ വണ്ടിയിലിരുന്ന് കള്ള് കുടിക്കാൻ, കിടന്നുറങ്ങാം, സത്യം പറഞ്ഞാൽ എല്ലാ പരിപാടിയും അതിനകത്ത് ചെയ്യും. അതാണ് സംഭവിക്കുക. കാരണം ഫ്രീ അല്ലേ ബസ്, ആരും ഡ്രൈവർക്ക് ചോദിക്കുന്ന അധികാരമില്ല, ചോദിച്ചാൽ അവനെ തല്ലി ഒരു ലെവലിലിടും. ഇതാണ് സംഭവിക്കുന്നത്. ഫ്രീ ബസ്, പണം ആര് കൊടുക്കും? ഈ ഫ്രീ ബസ് എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട്, ഈ ബസ്സിന്റെ ചെലവുകൾ, അതിന്റെ ഇന്ധന ചെലവുകൾ, അതിന്റെ ശമ്പളം, അതിന്റെ മെയിൻ്റനൻസ് ആര് കൊടുക്കും? ആര് കൊടുക്കാൻ പോകുന്ന അവിടെയുള്ള ആളുകൾ, they have to pay. കാരണം സർക്കാർ എന്തായാലും കൊടുക്കാൻ പോകുന്നു, സർക്കാർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ എന്തായാലും ഫണ്ട് അനുവദിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഫ്രീ ബസ് പരിപാടി നടക്കാൻ പോകുന്നു. രണ്ടാം, റെന്റ് കൺട്രോൾ. റെന്റ് ഞാൻ ഒരു ഫ്രീസ് ചെയ്യാൻ പോവാണ്. റെന്റ് വീട്ടുടമകൾക്ക് ഒരു ശതമാനത്തിൽ കൂടുതൽ അല്ലെങ്കിൽ അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നത്? വീടുകൾ ഉണ്ടാക്കില്ല. ബിൽഡേഴ്സ് പറയും ഞങ്ങൾ എന്തിനാ വീടുണ്ടാക്കുന്നേ, വീട് ആളുകൾ വാങ്ങുന്നില്ല, കാരണം അവിടുത്തെ പോളിസി എങ്ങനെയാണ്. അപ്പോൾ വീടിന് ഷോർട്ടേജ് വരും. ഉള്ള വീട് മെയിൻ്റനൻസ് ആര് നടത്തും? വീട്ടുടമസ്ഥൻ പറയും എനിക്ക് റെന്റ് കിട്ടുന്നില്ല, ഞാൻ എന്തിനാ വീട്ടിൽ മെയിൻ്റനൻസ് ചെയ്യുന്നത്? അളിക്കൂത്തായി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാ ലൊട്ടിലൊടുക്കുകളും ഇങ്ങോട്ട് വരും. കാരണം എന്താ, ഇവിടെ റെന്റ് കൺട്രോൾ ഉണ്ടല്ലോ. ഈ ന്യൂയോർക്ക് എന്ന് പറയുന്ന ഒരു കൗണ്ടി മാത്രമാണ്, ഒരു ജില്ലയിലെ ഒരു പഞ്ചായത്ത് മാത്രം ഉദ്ദേശിക്കുക. അപ്പൊ മറ്റ് പഞ്ചായത്തിലെ എല്ലാ ലൊട്ടിലൊടുക്കും ഇങ്ങോട്ട് വരും. അപ്പോൾ എന്ത് പറയും? വീടുകൾ കിട്ടാനില്ല. മൂന്നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉടമസ്ഥൻ പറയും ഞാൻ റെന്റ് കൊടുക്കുന്നില്ല, റെന്റിന് വീട് കൊടുക്കുന്നില്ലെന്നേ, ഞാൻ അടച്ചിട്ടോടാന്നേ, കാരണം ലൊട്ടിലൊടുക്ക് വരാൻ പോവാണ്. അപ്പൊ എന്ത് ചെയ്യും? ഉള്ളവർക്ക് വീട് കിട്ടാൻ പോകുന്നില്ല. ഇതാണ് നടക്കാൻ പോകുന്നത്. നാലാമത്തെ പുള്ളി പറയാമെന്ന് വെച്ചാല് മാവേലി സ്റ്റോർ ആരംഭിക്കും, സിറ്റി റൺ സൂപ്പർ മാർക്കറ്റുകൾ. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയും മാവേലി സ്റ്റോറുകൾ. സാർ, നമ്മുടെ മാവേലി സ്റ്റോറുകൾ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുമോ? കിട്ടില്ല. കാരണം എന്താ പറയുക, കുടിശ്ശിക കൊടുക്കുന്നില്ല, പുവർലി റൺ. സംഭവിക്കുന്ന കാര്യമില്ലേ? കാരണം ഇപ്പോൾ ഉള്ള സ്റ്റോറുകൾ നിർത്തലാക്കേണ്ടി വരും. അവരാണ് ഈ ടൗണിന് ടാക്സ് കൊടുക്കുന്നവരാണ്. ഇപ്പോൾ എന്താ പറയുന്നത്, അവരുടെ ടാക്സ് മുന്നോട്ട് പോകുന്നത്, അവരടച്ചില്ലാടെ ഇപ്പോൾ. അപ്പൊ ഒരു സർക്കാരിന്റെ ചുമതല എന്ന് പറയുന്നത് എന്താണ്? ഇതാണോ ഈ പറയുന്ന സിറ്റി റൺ ചെയ്യുന്നു, അല്ലെങ്കിൽ സിറ്റിയിലെ bus? This is socialist ideas. പിന്നെ എന്തുകൊണ്ട്, വളരെ വ്യക്തമായ ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് മംദാനിക്ക് എത്രയോ സപ്പോർട്ട് കിട്ടുന്നു? അതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം, പിന്നെ പോലീസിനെ പിരിച്ചുവിടും. ഓൾറെഡി 15,000-ത്തോളം പോലീസിന് ഷോർട്ടേജ് ആണ് ന്യൂയോർക്കിൽ. ന്യൂയോർക്കിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയാം, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലീസിനെ വിളിച്ചാൽ അത് വരില്ല. കാരണം അവർക്ക് ഫോഴ്സ് ഇല്ല. കാരണം ലൊട്ടിലൊടുക്ക് കേസുകൾക്കൊന്നും അവർ വരില്ല.
വണ്ടി ഇടിച്ചു കിണ്ടി ഇടിച്ചു എന്ന് അവരൊന്നും വരാൻ പോകുന്നില്ല. കാരണം അവർ നിങ്ങൾ തന്നെ അങ്ങ് തീർക്കാൻ പറയും. മണിക്കൂറുകൾക്ക് ശേഷം ആ പോലീസ് വരുന്നേ. അപ്പൊ ഇവനെ പോളിസി എന്ന് പറയുന്നത് ശരിയായ ലോ കൊണ്ടുവരിക, ഓക്കെ ഞങ്ങളുടെ മറ്റേ ആൾക്കാർ മതി, ഓക്കെ ഇവിടെ പോലീസ് വേണ്ട. അപ്പൊ എന്ത് സംഭവിക്കാൻ പോകുന്നത്? ഓൾറെഡി അവിടെ ക്രൈം ക്യാപിറ്റലാണ്. അതായത് ജയിലിൽ പോകുന്നു ഇറങ്ങി വരുന്നു, ജയിലിൽ പോകുന്നു ഇറങ്ങി വരുന്നു. അപ്പൊ ഇവിടെ പോലീസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം വരും. അതായത് സ്ഥലത്തെ പ്രധാനപ്പെട്ട കള്ളന്മാരെല്ലാവരും അവിടെ അടിച്ചു കൂടും. കാരണം ഇവിടെ പോലീസ് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ് നടക്കാൻ പോകാൻ പോകുന്നത് 5 വർഷങ്ങൾക്ക് ശേഷം. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പുള്ളി എന്ത് പറയുന്നത്? സ്ഥിരം മറ്റേ കോൺഗ്രസ് പാർട്ടി ഡയലോഗ്, കേന്ദ്ര സർക്കാരിന്റെ നിഷിദ്ധമായിട്ടുള്ള ഈ പറയുന്ന ഞങ്ങളുള്ള പെരുമാറ്റം കൊണ്ട് ഞങ്ങൾ സമരം ചെയ്യാം, ഫണ്ട് അനുവദിച്ചു തരുന്നു, ഞങ്ങൾ GST അനുവദിക്കുന്നില്ല, കേന്ദ്ര സർക്കാർ ചിറ്റമ്മ നയം സെയിം തന്നെ. ഇതാണ് ചെയ്യാൻ വരാൻ പോകുന്നത്. അപ്പൊ ഇതിൽ പിള്ളേർ എന്തുകൊണ്ട് മംദാനിക്ക് ഇത്ര സപ്പോർട്ട് എന്ന് പറയുന്നത്? വിവരമില്ലാത്ത കുറെ പിള്ളേർ, സുന്ദരനാണ്, സുമുഖനാണ്, ചെറുപ്പക്കാരാണ്, സംസാരിക്കുന്ന എല്ലാ കഴിവുണ്ട്. He's playing his cards very well. Social മീഡിയയിൽ സംസാരിക്കുന്നു, വാ വാ ഞാൻ ഫ്രീ ആയിട്ട് എല്ലാം തരാൻ പോകുന്നു, I will take care of you from tomorrow. എങ്ങനെ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്നു അത് പിള്ളേർക്ക് അറിയില്ല. പക്ഷെ സുന്ദരനാണ്, സുമുഖനാണ്. ഞാൻ പറഞ്ഞ മറ്റേ തേങ്ങക്കൊത്തില്ലേ, അതാണ് മംദാനി. എലി ചെന്ന് ചാടി കൊടുക്കാൻ പോവുകയാണ്. എന്ത് ചെയ്യാൻ സാധിക്കും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ചെയ്യാന്ന് പറഞ്ഞാൽ സിറ്റിയെ പ്രോപ്പറായി റൺ ചെയ്യുക. ഒരു ഗവൺമെന്റ് ജോലിയല്ല ബസ്സും ട്രെയിനും അതൊന്നും നടത്തുക, അതൊക്കെ നമുക്ക് പ്രൈവറ്റ് കൊടുക്കുക. അവരുടെ ജോലി എന്ന് പറയുന്നത് വെൽ പ്ലാൻഡ് ആക്കുക, നല്ല ഉദ്യോഗസ്ഥന്മാരെ ഹയർ ചെയ്യുക, ശമ്പളം കൂട്ടി കൊടുത്ത് വെൽ പ്ലാൻ, കറപ്ഷൻ ഒഴിവാക്കുക. നമ്മളെ പോലുള്ള നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ് പോലെ തന്നെ ഇവിടെ യൂണിയൻസ് ഒരുപാടുണ്ട്, DMV എന്നൊക്കെ പറഞ്ഞ ഒരുപാട്. അത് എഫിഷ്യന്റ് ഉള്ള സ്ഥാപനങ്ങളെ എഫിഷ്യന്റ് റൺ ചെയ്യാൻ പഠിപ്പിക്കുക, പോലീസിനെ പോലും എഫിഷ്യന്റ് ആക്കുക. അവിടെ ഗതാഗതത്തെ പറ്റി എങ്ങനെ എങ്ങനെ ട്രാഫിക്കിനെ ഒഴിവാക്കാം, അത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഇംപ്രൂവ് ചെയ്യാനുള്ള ഇതല്ല പറയുന്നത്. ഗവൺമെന്റ് ജോലി മാവേലി സ്റ്റോർ അല്ല, ജസ്റ്റ് പോളിസീസ് കൊണ്ടുവരിക, how to build a great city. കമ്പനീസിനെ കൊണ്ടുവരിക. കമ്പനീസ് വരുമ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നു? ജോലികൾ ഉണ്ടാകും, ഹൈ എൻഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ ജോലിക്ക് വരും, ടാക്സ് കിട്ടും. അങ്ങനെ പോളിസീസ് ബിൽഡ് ചെയ്യുന്നതിന് പകരം ഫ്രീ ബി ഈ കൾച്ചർക്ക് ഇന്ത്യയൊക്കെ തൂരെടുത്ത് കളഞ്ഞു. കാരണം thanks to Narendra Modi പല രാജ്യങ്ങളും ഇതൊക്കെ ആവിഷ്കരിച്ച് ഇല്ലാതാക്കിയതാണ്. തിരിച്ചു വരാൻ പോകുന്നു അമേരിക്കയിലേക്ക്. അമേരിക്ക ഒരു 50 വർഷം പുറകിലോട്ട് ന്യൂയോർക്ക് പോകാൻ പോവുകയാണ്. നിങ്ങൾക്ക് ന്യൂയോർക്കിൽ വീടുണ്ടെങ്കിൽ വിൽക്കാൻ പറ്റിയ സമയമാണ്, നല്ല വിലയ്ക്ക് വിറ്റ് ഇപ്പൊ വിട്ടോ.